ഓം പരാശരേശ്വരായ നമഃ. കടകലഗ്നത്തിലാണ് നിങ്ങൾ ജനിച്ചത്. കർക്കിടകം ലഗ്നത്തിലെ ആണ് ജനിച്ചതെങ്കിൽ നിങ്ങളുടെ പിറപ്പിന്റെ രഹസ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ഈ ജന്മത്തിൽ ജനിച്ചിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. മുന്നത്തെ പല വീഡിയോകളിലും മേഷം, വൃഷഭം, മിഥുനം ലഗ്നത്തിൽ ജനിച്ചവർക്കുള്ള ഫലങ്ങൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. കടകലഗ്നം എന്നാൽ നിങ്ങളുടെ ലാ ഇവിടെയായിരിക്കും കടകരാശി. കടകരാശിയിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ നിങ്ങൾ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥതയിൽ ജീവിക്കാനും അമ്മ, അച്ഛൻ, സഹോദരന്മാര്, സഹോദരിമാര്, ഭാര്യ, മക്കളെയൊക്കെ ഒരുമിച്ച് കൂട്ടുകൂടി എല്ലാവരും ഒരു കുടക്കീഴിൽ വളരെ സന്തോഷത്തോടു കൂടി അമയിപ്പോടു കൂടി ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരായിരിക്കും. എല്ലാവരും വേണം, അമ്മയും വേണം, അച്ഛനും വേണം, സഹോദരങ്ങളും ഒക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരും അങ്ങനെ ജീവിക്കാനും ഇഷ്ടപ്പെടുന്നവരായിരിക്കും. നിങ്ങൾ സ്വന്തം നാട്ടിൽ തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. സ്വന്തം നാട്ടിൽ തന്നെ സ്വത്തുക്കളും സ്വത്തുവകകളും ഒക്കെ സമ്പാദിച്ച് നല്ല ജോലിയൊക്കെ സമ്പാദിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അമ്മ വഴി കുലത്തൊഴിലുകളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാനും നിങ്ങൾ അമ്മ വഴി ബിസിനസ്സുകളൊക്കെ ചെയ്യാനും നിങ്ങൾ ആഗ്രഹിക്കും. കൂടാതെ അമ്മ വഴി ഉള്ള വസ്തുക്കളൊക്കെ കിട്ടാനും നിങ്ങൾക്ക് സാധ്യതയുണ്ട്. ഗ്രഹം എവിടെ നിൽക്കുന്നു എന്ന് അടിസ്ഥാനപ്പെട്ട് നിൽക്കും കേട്ടോ. ചന്ദ്രൻ അവിടെ നിൽക്കുന്നു എന്ന് അടിസ്ഥാനപ്പെട്ട് നിൽക്കും അത്. എന്തായാലും ഈ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ അമ്മയോട് നിങ്ങൾക്ക് വളരെ സ്നേഹമായിരിക്കും. വാഹനം, വസ്തുവകകൾ, വീട് ഒക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ വളരെയധികം നിങ്ങൾ പരിശ്രമിക്കും. അതിലേറെക്കുറെ വിജയം നേടുകയും ചെയ്യുകയും ചെയ്യും. ഈ കർക്കിടക ലഗ്നം ആയതുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഉത്തരവാദിത്വം ഉണ്ടാകും. സ്വന്തം കാര്യത്തിന് വേണ്ടി സ്വാർത്ഥമായിട്ട് ജീവിക്കാതെ മൊത്തം അമ്മയ്ക്കോ അച്ഛനോ എല്ലാവർക്കും വേണ്ടി ജീവിക്കുന്നതായതുകൊണ്ട് ഉത്തരവാദിത്വം എല്ലാം നിങ്ങളുടെ തലയിൽ തന്നെ വന്നു പെടാനും സാധ്യതയുണ്ട്. ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ അത്തരത്തിലുള്ള ഒരു ലഗ്നത്തിൽ വന്നു പിറന്നത് തന്നെ. ഇതെന്തുകൊണ്ടെന്ന് വെച്ചാല് മുൻ ജന്മത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ തൊഴില്, വേല, അതായത് ബിസിനസ്, ജോബ് എന്നീ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുകയും ബിസിനസ് സ്ഥാപനങ്ങളിൽ ചിലപ്പോൾ താമസിച്ച് പണിയെടുക്കുകയും പലയിടങ്ങളിലും ജോലി ചെയ്ത് ജോലി ചെയ്ത് പലയിടങ്ങളിൽ നിന്ന് ജോലി ചെയ്ത് പല സ്ഥലത്തും ട്രാൻസ്ഫർ ആയിട്ട് പലയിടങ്ങളിലും ഒറ്റയ്ക്ക് താമസിച്ച് ജോലിയേ ശരണം, ജോലി ജോലി എന്നുള്ള രീതിയിൽ ജീവിച്ച് പോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു അവസാന കാലം എത്തിക്കഴിഞ്ഞപ്പോൾ അമ്മയും അച്ഛനും കുടുംബാംഗങ്ങളും ഒക്കെ ആയിട്ടുള്ള ബന്ധം മിസ്സായി എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവുകയും നിങ്ങളുടെ മനസ്സിന്റെ ആഴത്തിൽ അത് കിടക്കുകയും ഇനി ഒരു ജന്മം ഉണ്ടാവുകയാണെങ്കിൽ ആ ജന്മത്തിൽ അമ്മയെയും അച്ഛനെയും സഹോദരങ്ങളൊക്കെ മിസ് ചെയ്യാതെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുകയും നിങ്ങൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് നിങ്ങൾ കർക്കിടക ലഗ്നത്തിൽ തന്നെ വന്ന് പറഞ്ഞിരിക്കാം. അപ്പൊ കർക്കിടക ലഗ്നത്തിൽ ജനിച്ച ആളുകൾ മിക്കവാറും എല്ലാവരും ഒത്തൊരുമയോടുകൂടി ജീവിക്കുകയും കൂടുതൽ റെസ്പോൺസിബിലിറ്റി പുറത്തുള്ള ആളുകളുടെ അല്ല, സ്വന്തം കുടുംബാംഗങ്ങളുടെ പല റെസ്പോൺസിബിലിറ്റീസും എടുത്ത് ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവരും ആയിട്ടായിരിക്കും കാണുന്നത്. അപ്പോ ഇത് കാലപുരുഷന്റെ നാലാം ഭാവമായതുകൊണ്ട് കാലപുരുഷന്റെ നാലാം ഭാവ ലഗ്നത്തിൽ വന്ന് മാതാ സുഹൃ മാതുല ബാക്കിനെയോ എന്നൊക്കെ പറയുന്ന എല്ലാ ഫലങ്ങളും നിങ്ങൾക്ക് ആഗ്രഹത്തോടു കൂടി അത് നേടാൻ വേണ്ടിയിട്ട് നിങ്ങൾ വന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പൊ ഇനി നമുക്ക് ഒന്നൊന്നായിട്ട് ലഗ്നങ്ങള് ചിങ്ങം, കന്നിത്തുല അങ്ങനെ വരിസയായി മീനം വരെ നമ്മൾ ഇനി നോക്കേണ്ടിയിരിക്കുന്നു. മേഷാദിയായിട്ട് മേഷം, വൃഷഭം, മിഥുനൊക്കെ മുന്നേ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഈ ഏതെങ്കിലും ലഗ്നത്തിലാണെങ്കിൽ ആ ലഗ്നങ്ങളുടെയും പിറപ്പിൻ രഹസ്യം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് പോയി കാണാം. ഇതിപ്പോ നമ്മൾ ഷോർട്ട് വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോങ് ആയിട്ടുള്ള ഒറ്റ കാര്യം തന്നെ ഒരു ലെങ്തി ആയിട്ട് പല വീഡിയോകളിലും വളരെ രഹസ്യമായിട്ട് ഫീസ് കൊടുത്ത് മാത്രം പഠിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും ഈ ചാനലിൽ മുന്നേ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ jyothisham ത്തിന്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക, ഈ ചാനൽ ഫോളോ ചെയ്യുകയും ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു ലഗ്നത്തിന്റെ അടുത്തൊരു രഹസ്യമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം പരാശരേശ്വരായ നമഃ.